മനസ്സിൻറെ നാശം പരബ്രഹ്മ പ്രാപ്തി. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റിമുപ്പത്തൊന്ന് ഭാഗം മൂന്ന് ഉത്പത്തി പ്രകരണം. സർവം സർവഗതം ശാന്തം ബ്രഹ്മ സംപദ്ധ്യതേ തദാ അസങ്കല്പനശസ്ത്രേണ ഛിന്നം ചിത്തം ഗതം യഥാ. വസിഷ്ഠൻ തുടർന്നു: ഈ മനസ്സെന്ന ഭൂതത്തെ ജയിക്കാനുള്ള മാർഗം സ്വപ്രയത്നത്തിന്റെ അല്ലെങ്കിൽ ആത്മജ്ഞാനത്തിന്റെ സഹായത്താൽ സുഖാനുഭവങ്ങൾ സുഖാനുഭവങ്ങൾക്കായുള്ള അതിന്റെ ആർത്തിപൂണ്ട ആശകൾ ഉപേക്ഷിക്കുക എന്നതാണ്. വാസ്തവത്തിൽ ഇതിൻ പ്രത്യേകിച്ച് കഠിനാധ്വാനം ഒന്നും ആവശ്യമില്ല. ചെറിയ കുട്ടികളുടെ ശ്രദ്ധ എളുപ്പത്തിൽ തിരിച്ചുവിടുന്നത് പോലെ, ഉചിതമായ ഭാവമുണ്ടാക്കിയെടുക്കുന്നതിലൂടെ നമുക്കും ഇതു സാധിക്കാം. അത്യാർത്തികളെ ഉപേക്ഷിക്കാൻ കഴിയാത്തവൻ നശിക്കുന്നു; കാരണം അതിലൂടെ മാത്രമേ ഒരുവൻ നന്മയിലേക്ക് നയിക്കപ്പെടുകയുള്ളൂ. തീവ്രമായ സാധനയിലൂടെ മനസ്സിനെ ജയിക്കാം. അങ്ങിനെ ക്ലേശലേശം കൂടാതെ വ്യക്തിബോധത്തിൻ അനന്താവബോധത്തിൽ ആമഗ്നമാവാം. അപ്പോൾ വ്യക്തിത്വത്തിന്റെ ചട്ടക്കൂടെന്ന പരിമിതി ഇല്ലാതായിക്കഴിഞ്ഞു. ഇത് തീർച്ചയായും എളുപ്പത്തിൽ സാധിക്കാവുന്നതാണ്. ഇതിനു കഴിയാത്തവൻ മനുഷ്യരൂപത്തിലുള്ള കഴുകന്മാരത്രേ. മുക്തിപദപ്രാപ്തിക്ക് മനോനിയന്ത്രണമല്ലാതെ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. അതായത് മനസ്സിന്റെ ആർത്തികളെ ഉപേക്ഷിക്കാൻ തീവ്രപരിശ്രമം നടത്തുക എന്നതുതന്നെ. മനസ്സിനെ കൊല്ലാൻ സംശയലേശമന്യേ ഒരു ഉറച്ച തീരുമാനമെടുക്കുക. ഇത് സാധിച്ചില്ലെങ്കിൽ ഗുരുനാഥന്റെ നിർദ്ദേശങ്ങൾക്കും വേദഗ്രന്ഥ പഠനത്തിനും മന്ത്രജപത്തിനുമെല്ലാം തൃണമൂല്യം മാത്രമേയുള്ളൂ എന്നറിയുക. അസ അസങ്കല്പമെന്ന ആയുധം കൊണ്ട് മനസ്സിന്റെ വേരറുത്താൽ മാത്രമേ ഒരുവൻ സർവവ്യാപിയും പരമശാന്തവുമായ പരബ്രഹ്മപദം പ്രാപിക്കുവാൻ കഴിയൂ. തെറ്റായ ധാരണകളുടെയും ദുഃഖത്തിന്റെയും സന്തതിയാണ് സങ്കല്പം അല്ലെങ്കിൽ ഭാവന. ഇത് ആത്മജ്ഞാനം കൊണ്ട് ഇല്ല ഇല്ലാതാക്കിയാൽ പിന്നെ പരമശാന്തിയായി. എന്തുകൊണ്ടാണിത് വളരെ ക്ലേശകരമായി തോന്നുന്നത്? മന്ദബുദ്ധികളാൽ ഉണ്ടാക്കപ്പെട്ട വിധി, നിയോഗം, ദൈവങ്ങൾ തുടങ്ങിയ പരിമിത സങ്കല്പങ്ങളെ ഉപേക്ഷിക്കൂ. എന്നിട്ട് സ്വപ്രയത്നം കൊണ്ട് ആത്മജ്ഞാനം കൊണ്ട് മനസ്സിനെ അമനസ്സ് ആക്കൂ. അനന്താവബോധത്തിൽ വ്യക്തിബോധം മുങ്ങി വിലയനം പ്രാപിച്ച പോലെ ഇല്ലാതാവട്ടെ. എന്നിട്ട് എല്ലാത്തിനും അപ്പുറം പോവുക. പരമ്പൊരുളായി താദാത്മ്യം പ്രാപിച്ച നിന്റെ മേധാശക്തി അനശ്വരമായ ആത്മാവിൽ വിലീനമാവട്ടെ. അങ്ങനെ മനസ്സടക്കി എല്ലാ വികല്പങ്ങളുമൊഴിഞ്ഞ ഒരുവൻ മൂന്നു ലോകങ്ങളെ കീഴടക്കുക എന്നതുപോലും പാഴ്വേലയായി തോന്നും. ഇതിൽ വേദപരിജ്ഞാനമോ സമൂഹത്തിലെ ഉയർച്ച താഴ്ചകളോ പ്രശ്നമല്ല. ആത്മജ്ഞാനം മാത്രമാണ് കാര്യം. എന്താണിതിനു പ്രയാസം? ഇതൊരാൾക്ക് പ്രയാസമെന്നു തോന്നിയാൽ പിന്നെ എങ്ങനെയാണീ ലോകത്ത് ആത്മജ്ഞാനമില്ലാതെ നിഷ്പ്രയാസം ജീവിക്കുക? അതും പ്രയാസമേറിയത് തന്നെയല്ലേ? ഒരിക്കലും മരണമില്ലാത്ത ആത്മാവിനെ അറിഞ്ഞവൻ മരണത്തെ പേടിയില്ല. ബന്ധുമിത്രാദികളുടെ വേർപാട് അവനെ ബാധിക്കുന്നില്ല. ഇത് ഞാൻ, ഇതെന്റേത് എന്നീ ചിന്തകളാണ് മനസ്സ്. ഇവയെ മാറ്റിയാൽ പിന്നെ മനസ്സില്ല. അത് ഭയരഹിതമായ അവസ്ഥയാണ്. വാൾ മുതലായ ആയുധങ്ങൾ ഭയജനകമാണ്. എന്നാൽ അഹങ്കാരം നശിപ്പിക്കുന്ന വിജ്ഞാനമെന്ന ആയുധം അഭയമാണ് നൽകുന്നത്.